നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയ്ക്കിടയാക്കുന്ന നീക്കമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കോൺഗ്രസ് നിയമസഭാ കക്ഷി നേതാവ് കൂടിയായ പ്രതിപക്ഷ നേതാവ് V D Satheesan Rahul Mamkootathil M L A പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തുവെന്ന് സ്പീക്കറെ രേഖാമൂലം അറിയിച്ചിരിക്കുകയാണ്. ഇനി അദ്ദേഹം സഭയിൽ എത്തുകയാണെങ്കിൽ തന്നെ പ്രത്യേക ബ്ലോക്കായി ഇരിക്കേണ്ടി വരും. നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച കോൺഗ്രസ് തീരുമാനം സഭ ചേരുന്നതിന് തലേന്ന് മാത്രമേ ഉണ്ടാകാനിടയുള്ളൂ. അദ്ദേഹം മാറി നിൽക്കുകയാണ് പ്രതിപക്ഷത്തിന് നല്ലതെന്ന വാദത്തിനാണ് കോൺഗ്രസിൽ മുൻതൂക്കം. രാഹുലിന്റെ നിലപാടും ഇക്കാര്യത്തിൽ പരിഗണിക്കും. എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ട ആർക്കും നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാമെന്നും അത് അവരുടെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണെന്നും U D F convener Adoor Prakash പ്രതികരിച്ചു. പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട ശേഷം ഇതുവരെ മാധ്യമങ്ങളെ കാണുവാൻ കൂട്ടാക്കാത്ത രാഹുൽ സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ചേലക്കരയിലെ വിദ്യാർത്ഥി സംഘർഷത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കെ എസ് യു നേതാക്കളെ പോലീസ് തലമുടിക്കെട്ടി കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ പോലീസിനെ മുഖ്യമന്ത്രി വിമർശിച്ചാണ് കുറിപ്പിട്ടത്. അതേസമയം വിവാദ വിഷയങ്ങൾ പാർട്ടിയിൽ ചർച്ച ചെയ്യുന്നില്ലെന്ന ഒരു വിഭാഗം നേതാക്കളുടെ വിമർശനത്തിനിടെ പതിനഞ്ചിന് കെ പി സി സി നേതൃയോഗം വിളിക്കുവാൻ തീരുമാനിച്ചു. നിയമസഭാ സമ്മേളനത്തിലെ ആദ്യ ദിവസത്തെ നടപടിക്രമങ്ങൾക്കു ശേഷം ഇന്ദിരാഭവനിലാണ് യോഗം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നിലപാട് മയപ്പെടുത്താതെയാണ് പ്രതിപക്ഷ നേതാവിന്റെ ഇപ്പോഴത്തെ നീക്കം. പാർട്ടിയിൽ നിന്ന് രാഹുലിനെ പുറത്താക്കിയ വിവരം സ്പീക്കറെ അറിയിച്ചത് വി ഡി സതീശന്റെ നിർബന്ധം കാരണമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തുമോ എന്ന് തിങ്കളാഴ്ച സഭാ സമ്മേളനം ആരംഭിക്കുന്നതുവരെ രാഷ്ട്രീയ ആകാംക്ഷയിൽ തുടരും. രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി യു ഡി എഫ് വിപ്പ് ബാധകമല്ല. ഇതോടെ നിയമസഭയിലെത്തുന്ന കാര്യത്തിലും സ്വന്തമായി തീരുമാനമെടുക്കാം. രാഹുൽ സഭയിലെത്തുമോ എന്ന് അറിയുവാനായി തിങ്കളാഴ്ച വരെ കാത്തിരിക്കണം. എതിർപ്പുകളും തർക്കങ്ങളും ഉണ്ടായിരുന്നുവെങ്കിലും സസ്പെൻഷൻ നടപടി സ്പീക്കറെ പ്രതിപക്ഷ നേതാവ് അറിയിച്ചത് പാർട്ടി നേതൃത്വത്തിന്റെ കൂടി അനുമതിയോടെയാണ്. ഇതോടെ രാഹുലിന് കോൺഗ്രസിന്റെ രാഷ്ട്രീയ സംരക്ഷണമില്ലെന്ന് ഉറപ്പായി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയും ലക്ഷ്യം വെച്ച് സമൂഹ മാധ്യമങ്ങളിൽ നടന്ന ക്യാമ്പയിൻ പാർട്ടിക്കുള്ളിൽ രാഹുലിന് തിരിച്ചടിയാവുകയായിരുന്നു. ആദ്യം രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന നിലപാടെടുത്തവർ പോലും പിന്നീട് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കണമെന്ന അഭിപ്രായക്കാരായിരുന്നു. സൈബർ അധിക്ഷേപങ്ങൾക്ക് പിന്നാലെ വീണ്ടും ആ നിലപാട് കീഴ്മേൽ മറിഞ്ഞു. ഭൂരിപക്ഷം പേരും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി. എന്നാൽ ഇപ്പോഴും രാഹുലിനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം നേതാക്കൾ പാർട്ടിക്കുള്ളിലുണ്ട്. മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച് നഗരസഭാ കൗൺസിലർ രംഗത്ത് വന്നിരുന്നു. പാലക്കാട് നഗരസഭാ കൗൺസിലർ മൻസൂർ അണലാഞ്ചേരിയാണ് ഇത്തരത്തിൽ രാഹുലിനെ പിന്തുണച്ച് രംഗത്തെത്തിയത്. രാഹുലിനെ ഒറ്റയ്ക്കിട്ട് ആക്രമിക്കുന്നത് പാർട്ടിയെ വളർത്തില്ല, തളർത്തും. ഇത് നേതാക്കൾ ഓർത്താൽ നല്ലത്. നേതാക്കൾ കൈമലർത്തിയാലും പാലക്കാട് കാലുകുത്തിയാൽ അനുഭാവികൾ രാഹുലിന് പ്രതിരോധ കവചം തീർക്കുമെന്നാണ് മൻസൂർ പറഞ്ഞത്. ഫേസ്ബുക്കിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പിന്തുണാ പ്രഖ്യാപനം വന്നത്.
ലൈംഗികാരോപണ കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കോൺഗ്രസിൽ ആശയക്കുഴപ്പം തുടരുന്നതിനിടെയായിരുന്നു പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് കത്ത് കൈമാറിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയാൽ ഇനി സംരക്ഷണം ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം സ്പീക്കറുടേത് മാത്രമാകും.